സ്വാമിയേ ശരണമയ്യപ്പ. ബഹൻജി, ഞങ്ങളുടെ ഇന്നത്തെ സത്സംഗത്തിലേക്ക് സ്വാഗതം.
ഓം ശാന്തി.
അയ്യപ്പന്മാരെ, ഇന്നത്തെ പരിപാടി സത്സംഗത്തിലുള്ള സബ്ജക്റ്റ് ടോപ്പിക്ക് വളരെ മുഖ്യമായിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ച് കേട്ടോളൂ എല്ലാവരും. ഓക്കെ ബഹൻജി, ഓരോ അസുരന്മാരെ നിഗ്രഹിക്കുവാൻ വേണ്ടി ഓരോ അവതാരങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അയ്യപ്പൻ്റെയും മഹിഷിയെ വധിക്കുവാൻ വേണ്ടിയുള്ള ഒരു അവതാരമാണെന്നാണല്ലോ പറയപ്പെടുന്നത്. അപ്പോൾ ആരാണ് ഈ മഹിഷി? എന്തുകൊണ്ടാണ് അയ്യപ്പൻ മഹിഷിയെ നിഗ്രഹിച്ചത്?
മഹിഷിയുടെ ചിത്രം കാണിക്കുന്നത് പോത്തിൻ്റെ തലയും ഒരു സ്ത്രീയുടെ ശരീരവുമായിട്ടാണ്. അപ്പം തന്നെ നമുക്കറിയാം അത് നമുക്കൊരു സന്ദേശം നൽകല, അല്ലാതെ പോത്തിൻ്റെ തലയായിട്ട് ഒരു സ്ത്രീയുടെ രൂപമായിട്ട് ആരും ജീവിച്ചിരിക്കുന്നില്ലല്ലോ. അപ്പോൾ സാധാരണ രീതിയിൽ ബുദ്ധിയില്ലാതെ പെരുമാറുമ്പോൾ, വിവരക്കേട് കാണിക്കുമ്പോൾ നമ്മൾ പറയാറില്ല, എന്താ പോത്തിനെ പോലെയാണോ? എൻ്റെ അർത്ഥം എന്താണ്? തല, തല അർത്ഥം ബുദ്ധി. ബുദ്ധിഹീനനായിട്ട് പെരുമാറുക, വിവരമില്ലാതെ പെരുമാറുക. ആ വിവരക്കേട് എന്തുകൊണ്ട് വരുന്നു? ആ വിവരക്കേടിന് വിധേയമാകുന്നത് ഏതെങ്കിലും തരത്തിലുള്ള ദുർവികാരങ്ങളുടെ പിടിയിൽ നമ്മുടെ ബുദ്ധി കെട്ടപ്പെടുമ്പോഴാണ്. അതുകൊണ്ടാണ് കാമം, ക്രോധം, ലോഭം, മോഹം, അഹങ്കാരം, ഈ ദുർവികാരങ്ങളെയാണ് ആ തലയായിട്ട് കാണിച്ചിരിക്കുന്നത്. ആ ദുർവികാരങ്ങളുടെ പിടിയിൽ അകപ്പെടുമ്പോഴാണ് നമ്മുടെ ബുദ്ധിക്ക് നിർണയശക്തി നഷ്ടപ്പെടും. പറയാറുണ്ടല്ലോ കാമക്രോധങ്ങളെക്കുറിച്ച് തന്നെ എന്താ പറയണേ? കാമവും ക്രോധവും ഒക്കെ മനുഷ്യൻ്റെ അഹങ്കാരവും ഒക്കെ വന്നു കഴിഞ്ഞാൽ ബുദ്ധി പൂട്ടപ്പെടുന്ന പറയണേ. കാരണം ഓർമ്മശക്തി നശിക്കും, ബുദ്ധിശക്തി നശിക്കും. ആ അവസ്ഥയിൽ പറയണത് ശരിക്കും പറഞ്ഞാൽ മരിച്ചതിന് തുല്യമാണ് വ്യക്തി എന്നാണ് പറയണത്. ജഡം പോലെ ശരിയായ നിർണയം എടുക്കാൻ പറ്റില്ല. എന്താ ചെയ്യണേ, എന്താ ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യുന്നത് എന്താ, ആ ബുദ്ധിമോശത്തെ കാണിക്കുകയാണ്. അതാണ് ആ ബുദ്ധിമോശത്തെയാണ് ശരിക്കും പറഞ്ഞാൽ പോത്തിൻ്റെ തലയുടെ രൂപത്തിൽ കാണിച്ചിരിക്കുന്നത്.
എനിക്കൊരു ഇത് പറയുമ്പോൾ ഒരു സംഗതി ഓർമ്മ വരികയാണ്. ഒരു വളരെ മഹാനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു, ഒരു അമ്പലത്തിലുള്ള ആളായിരുന്നു. അപ്പം മൂപ്പർക്ക് ദേഷ്യമേ വരില്ല. പക്ഷെ ദേഷ്യം ഏറ്റവും കൂടുതൽ വരുന്ന അസിസ്റ്റൻ്റ് വലുത് ചെയ്ത മാക്സിമം യൂസ് ഒരു വാക്ക്, പോത്തേ എന്ന് വിളിക്കും. ഈ ഒരൊറ്റ വാക്ക്, അല്ലാത്തത് ചീത്ത പറയുകയോ ഒന്നുമില്ല.
അപ്പം അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നത് എന്താണ്? മനുഷ്യൻ്റെ ബുദ്ധിമോശത്തെ കാണിക്കുകയാണ്. അല്ലാതെ മൃഗത്തിൻ്റെ തലയും മനുഷ്യൻ്റെ ഉടലുമായിട്ട് ഒരാൾ ഇന്നും നമുക്ക് എവിടെയും കാണാൻ കഴിയില്ല. പക്ഷേ മനുഷ്യൻ്റെ ശരീരത്തിലിരുന്നുകൊണ്ട് തല നമ്മുടെ പലരുടെയും ബുദ്ധി പലപ്പോഴും ബുദ്ധിമോശത്തോടെ പ്രവർത്തിക്കാറുണ്ട്. അപ്പോൾ ആ ബുദ്ധിമോശമാണ് മഹിഷി. മഹിഷിയുടെ കഥ തന്നെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. പണ്ട് പുരാണത്തിലൊരു കഥാപാത്രമാണ് ദത്തൻ. വളരെ നല്ല ആധ്യാത്മിക സാധന ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയായിരുന്നു ലീല. പക്ഷെ ലീല എപ്പോഴും ദുർവികാരങ്ങൾക്കടിമപ്പെട്ട് ഭോഗവിലാസത്തോടുകൂടി ജീവിക്കുന്ന സ്ത്രീയായിരുന്നു. ഈ ഭാര്യ ദത്തൻ എപ്പോൾ തൻ്റെ സാധനകളിൽ മുഴുകുന്നു അപ്പോഴൊക്കെ വളരെ മോശമായ ചിന്താഗതികളോട് കൂടിയിട്ട് ദത്തനെ സമീപിക്കുക. എപ്പോഴും പലതവണ ദത്തന് ഉപദേശം കൊടുത്തിട്ടുണ്ട്, ഇപ്രകാരം നമ്മുടെ മനുഷ്യജീവിതം ഇന്ദ്രിയ സുഖങ്ങളിൽ നശിപ്പിക്കാനുള്ളതല്ല, ഭോഗവിലാസങ്ങളിൽ ഏർപ്പെട്ടിങ്ങനെ ജീവിതം നശിപ്പിക്കരുത്, ജീവിതത്തിലെ എന്തെങ്കിലും ഉന്നതിക്ക് വേണ്ടുന്ന കാര്യത്തിന് വേണ്ടി തൻ്റെ സമയത്തെ സദുപയോഗം ചെയ്യൂ. ധാരാളം ഉപദേശം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ലീലയുടെ തലയിൽ അതൊന്നും കയറില്ല. അതായത് പോത്ത് സമാന ബുദ്ധി നമ്മൾ പറയില്ല, ബുദ്ധിമോശം കാരണം ഒന്നും എടുക്കാൻ കഴിയില്ല, എപ്പോഴും വിചാരം ഇങ്ങനെ. അവസാനം നിവൃത്തികേടുകൊണ്ട് ഈ ദത്തൻ ശപിക്കും ലീലയെ. ഇത്രയും പറഞ്ഞിട്ടും തലയിൽ കയറാത്ത നീ ഒരു മഹിഷകുലത്തിൽ പോയിട്ട് ജനിക്കട്ടെ. അങ്ങനെ മഹിഷകുലത്തിൽ ജനിക്കട്ടെ എന്ന് ദത്തൻ ശപിച്ചപ്പോൾ എന്തായി, ലീലയ്ക്ക് ദേഷ്യം വന്നു. ഞാൻ മഹിഷകുലത്തിൽ പോയി ജനിക്കുകയാണെങ്കിൽ നീയും എന്ത് ചെയ്യും, മഹിഷകുലത്തിൽ പോയിട്ട് ജനിക്കട്ടെ. അങ്ങനെ പരസ്പര ശാപം നൽകി എന്നാണ് പറയണത്. അങ്ങനെ രണ്ടുപേരും മഹിഷവും മഹിഷയെ ജനിച്ചു എന്നാണ് കഥയിൽ പറയണത്. മഹിഷാസുരമർദ്ദനം നമ്മൾ കേട്ടിട്ടുണ്ട് ദേവി ചെയ്തത്. അതുപോലെ മഹിഷിയുടെ നിർഗ്രഹം. അപ്പം മഹിഷവും മഹിഷിയായിട്ട് കാണിക്കുന്നത് ആരെ തന്നെയാണ്? ഇന്ന് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ശരീരം കൊണ്ട് നോക്കിയാൽ നമ്മൾ മനുഷ്യരാണ്. പക്ഷെ ബുദ്ധിമോശം സ്ത്രീ കാണിച്ചാലും അത് മഹിഷിയാണ്, പുരുഷൻ കാണിച്ചാലും അത് മഹിഷമാണ്. അപ്പം നമ്മളുടെ ദുർവികാരങ്ങൾക്ക്, കാമക്രോധ ലോഭ മോഹാദി ദുർവികാരങ്ങളുടെ ആ പ്രതിഫലനം, അതിനെ കാണിക്കാനാണ് ആ ചിത്രം കാണിച്ചിരിക്കുന്നത്. അപ്പോൾ മഹിഷിയെ വധിക്കുക അർത്ഥം എന്താണ്? തീർച്ചയായിട്ടും ആ ബുദ്ധിമോശം ഇല്ലാതാക്കുക, ദുർവികാരങ്ങളുടെ പിടിയിൽ നിന്ന് നമ്മൾ പുറത്തു വരിക, അതാണ് വധം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വധിക്കുക അർത്ഥം ഒരാളെ കൊല്ലുക എന്നുള്ള മീനിങ് അല്ല അവിടെ. അതിനെ നമ്മൾ സാധാരണ വധം എന്ന് പറയും. പക്ഷെ ആധ്യാത്മിക ഭാഷയിൽ നമ്മുടെ ആചാര്യന്മാർ, ഋഷീശ്വരന്മാർ, അവർ വളരെ ബുദ്ധിശാലികളായിരുന്നുവല്ലോ. എല്ലാ കാര്യങ്ങളും നമുക്ക് മുന്നിൽ അവതരിപ്പിച്ചിരുന്നത് കുറേ വാക്കുകൾ കൊണ്ടോ സെൻറ്റൻസ് കൊണ്ടോ അല്ല, ഒരൊറ്റ ചിത്രത്തിന് നമുക്കൊരു നമ്മുടെ ജീവിതത്തിൻ്റെ മുഴുവൻ ചരിത്രം പറഞ്ഞു തരാനുള്ള തരത്തിലാണ് ചിത്രങ്ങൾ പോലും വരച്ച് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ വധിക്കുക അർത്ഥം എന്താണ്? ഇല്ലാതാക്കുക, നിഗ്രഹിക്കുക. നിഗ്രഹിക്കുക അർത്ഥം എന്താണ്? പഴയതിനെ ഇല്ലാണ്ടാക്കുക, പുതുമയെ കൊണ്ടുവരിക. കെട്ടതിനെ ഇല്ലാതാക്കുക, നന്മകളെ പുറത്തു കൊണ്ടുവരിക. അപ്പോൾ ഒരു Spiritual ഡെത്താണ് അവിടെ. അതായത് നമ്മളുടെ മോശ സ്വഭാവങ്ങളും മോശ ശീലങ്ങളും, നമ്മൾ പറയില്ലേ, അതെൻ്റെ സ്വഭാവമാണ്, അതെൻ്റെ ശീലം, എനിക്ക് മാറ്റാൻ പറ്റില്ല, മുൻകോപം എൻ്റെ ശീലമാണ്, അഹങ്കാരം എൻ്റെ സ്വഭാവമായിപ്പോയി, ഇതൊക്കെ എനിക്കിങ്ങനെയൊക്കെ നടക്കാൻ പറ്റുള്ളൂ.
ഞാനിങ്ങനെയൊക്കെ തന്നെ. അപ്പം ആ പഴയ സ്വഭാവങ്ങളിലും ശീലങ്ങളിലും പരിവർത്തനം ഉണ്ടാക്കുക. ക്രോധി ശാന്തനാകുക, അർത്ഥം എന്തായി? വധമാണ്. ക്രോധത്തെ വധിക്കുക, ശാന്തതയിലേക്കുള്ള പരിവർത്തനം. കാമി കാമ വികാരത്തെ വധിക്കുക, അർത്ഥം എന്താണ്? കാമനകൾ, ശുദ്ധ മനോഭാവം. കാമത്തിന് രണ്ടർത്ഥമാണുള്ളത്. ഒന്ന് ദുർവികാരത്തെ കുറിക്കാൻ, മറ്റൊന്ന് കാമന. കാമനാർത്ഥം ശ്രേഷ്ഠ ശുഭവിചാരങ്ങൾ, ശ്രേഷ്ഠ ഇച്ഛകൾ, തീവ്ര ഇച്ഛ കൊണ്ടുവരിക.
ശുഭകാമന,
അതുകൊണ്ടാണ് ധർമാർത്ഥ കാമമോക്ഷം എന്ന് പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? കാമമോക്ഷം. അതിനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട് ആൾക്കാർ. ആ പറഞ്ഞിട്ടുണ്ടല്ലോ ഭഗവാൻ ധർമാർത്ഥ കാമമോക്ഷങ്ങളിലൂടെ കടന്നു പോകണം. അവിടെ കാമവികാരം എന്നുള്ള അർത്ഥമല്ല, പിന്നെയോ തീവ്ര ഇച്ഛ, അടങ്ങാത്ത ഇച്ഛ വേണം മോക്ഷത്തിന്, ലിബറേഷന്. ഏതിൽ നിന്ന് ലിബറേഷൻ? മഹിഷത്തിൽ നിന്ന് ലിബറേഷൻ വേണം, മഹിഷിയിൽ നിന്ന് ലിബറേഷൻ വേണം. ദുർവികാരങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് മാനവ ജീവിതത്തിൽ മുക്തിക്കുള്ള ഒരേ ഒരു മാർഗം എന്ന് പറയുന്നത്. അപ്പോൾ മഹിഷത്തെ നിഗ്രഹിക്കുക അർത്ഥം എന്താണ്? ഈ നെഗറ്റീവ് സ്വഭാവശീലങ്ങൾ, നമുക്ക് എന്തെല്ലാം ദുർവികാരങ്ങൾ ദുശീലങ്ങളും നമ്മുടെ ഉള്ളിലെ കെട്ടതെന്തൊക്കെയുണ്ടോ അതിൽ നിന്ന് നന്മയിലേക്കുള്ള പരിവർത്തനമാണ്. അതിനെ മർജീവ എന്ന് പറയും. ജീവിച്ചിരിക്കെ തന്നെ മരിക്കുക, പഴയതിൽ നിന്ന് മരിക്കുക, നന്മയിലേക്കുള്ള ജനനം.
മരി
അതാണ് അവിടെ വധം. അതുകൊണ്ടല്ലേ വധിക്കുന്ന സമയത്ത് നോക്കുക, ayyappa മഹിഷിയുടെ മേലെ ഒരു കാലും എടുത്ത് വെച്ച് നിൽക്കുന്ന ചിത്രം നമ്മളെപ്പോഴും കാണാറുണ്ടല്ലോ കൊന്നതിന് ശേഷം. എന്നിട്ട് ayyappa എങ്ങനെയാണ് നിൽക്കണേ? വധിച്ച ഒരു കൊലയാളിയുടെ ചിത്രമാണോ മുഖം നമ്മൾ കാണുന്നത്? എങ്ങനെയാ അയ്യപ്പനെ? പുഞ്ചിരി തൂകുന്ന അയ്യപ്പൻ്റെ മുഖം. സാധാരണ ഒരാളൊരാളെ കൊല്ലുക ഹിംസയാണെങ്കിൽ കൊലയാളിയുടെ മുഖം എങ്ങനെയാ?
ക്രൂരായി ഉണ്ടാവും,
പക്ഷെ അയ്യപ്പൻ്റെ മുഖത്ത് എന്താ കാണുന്നത്? പുഞ്ചിരി. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അത് ഒരു സ്ഥൂല ഹിംസയല്ല, ശരീരത്തിലെ കഴുത്തറുക്കുക എന്നുള്ളതല്ല. പിന്നെയോ
ഒരു നന്മയാണ്.
ശാപമോക്ഷം എന്നല്ലേ നമ്മൾ പറയണേ. ശപിക്കപ്പെട്ട ജീവിതം, ദുർവികാരങ്ങൾ കൊണ്ട് ശപിക്കപ്പെട്ട കാമിയും ക്രോധിയുമായ നമ്മുടെ ജീവിതത്തിന് ആ അഴുക്ക് സ്വഭാവങ്ങളാണ് നമ്മുടെ ശാപം. ആ സ്വഭാവത്തിൽ നിന്ന് നമുക്ക് മോക്ഷം, ലിബറേഷൻ. ക്രോധത്തിൽ നിന്ന് മോക്ഷം, അഹങ്കാരത്തിൽ നിന്ന് മോക്ഷം. കാരണം പറയാറുണ്ടല്ലോ, മഹിഷി സ്വർഗത്തെ അടക്കി വാണിരുന്നു എന്നാണ് പറയണത്. സ്വർഗത്തെ അടക്കി വാണു, ഭൂമിയും പാതാളവും സ്വർഗവും എല്ലാം അടക്കി വാണു. ആർക്കും മഹിഷിയെ നിഗ്രഹിക്കാൻ പറ്റിയില്ല എന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം തന്നെ എന്താണ്? നമ്മുടെ സ്വഭാവം സ്വർഗീയമായിരുന്നു. നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ നന്മകളുണ്ടായിരുന്നു. ഈ ഭൂമിയിൽ നമ്മൾ അങ്ങനെ ജീവിച്ചവരാണ് നന്മകളോടുകൂടി. പക്ഷെ ഇപ്പം നമ്മളെ അടക്കി വാണിരിക്കുന്നത് എന്താണ്? ഇന്ന് നാട്ടിലെ ന്യൂസ് നമ്മൾ കാണുന്നല്ലേ, ഡെയിലി പേപ്പറിൽ എന്താ കാണുന്നത്?
TV എന്താ കേൾക്കുന്ന ന്യൂസ്? മഹിഷം മഹിഷിയും അടക്കി വാണുന്ന രാജ്യത്തിൻ്റെ മനസ്സുകളുടെ ആ പ്രവൃത്തികളും ശീലങ്ങളും അല്ലേ നമ്മൾ ഡെയിലി കേൾക്കണ ന്യൂസുകൾ. അപ്പം നമുക്ക് ഇങ്ങനെ നമ്മൾ അസുര സ്വഭാവത്തോടു കൂടി, രൂപം കൊണ്ട് മനുഷ്യൻ, പക്ഷെ സ്വഭാവങ്ങൾ അസുരിയൻ. അപ്പം ഈ അസുര സ്വഭാവങ്ങളെ നമുക്ക് നിഗ്രഹിക്കണം. അപ്പോൾ മാത്രമേ എന്താകുള്ളൂ, ഈ നരകതുല്യമാക്കി നമ്മൾ മാറിയ നാടിനെ നമുക്ക് തന്നെ, നമ്മുടെ വീടിനെയും നാടിനെയും സമൂഹത്തെയും ലോകത്തെയും നമുക്ക് വീണ്ടും എന്താക്കാം? സ്വർഗാക്കി മാറ്റാം. എന്ത് ചെയ്യണം? മഹിഷിയെ നിഗ്രഹിക്കണം. മഹിഷം പോയാൽ പിന്നെ പുറത്തേക്ക് ആരാ വരണേ? പുറത്തേക്ക് ആരാ വന്നേ മഹിഷിയിൽ നിന്ന്?
ഗുണങ്ങൾ മാത്രം.
മാളികപ്പുറത്തമ്മയെ വന്നു.
മാളികപ്പുറത്ത്.
മാളികപ്പുറത്തമ്മ. മാളികപ്പുറത്തമ്മയുടെ മഹിമ എന്താണ്? നന്മകൾ. പവിത്രമായ കന്യക പുറത്തു വന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണല്ലോ അയ്യപ്പൻ തൻ്റെ അടുത്തിരുത്തി, തൊട്ടടുത്ത്. അയ്യപ്പൻ ഓടിച്ചില്ല, നീ സ്ത്രീയല്ലേ പൊയ്ക്കോ പറഞ്ഞിട്ട് ഓടിക്കുകയല്ല ചെയ്തത്. പിന്നെ എൻ്റെ അടുത്ത് വരരുത്, അല്ലെങ്കിൽ സ്ത്രീയെ കണ്ടാൽ എനിക്ക് അല്ലേ കാമം വരും ക്രോധം വരും, അങ്ങനെ പറഞ്ഞില്ല. എന്താ പറഞ്ഞത് അയ്യപ്പൻ? പറഞ്ഞ എന്താ? എൻ്റെ തൊട്ടടുത്തിരുന്നോളൂ, ഇരുന്നിട്ട് വരുന്ന എല്ലാ ഭക്തർക്കും അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടിരിക്കും. എൻ്റെ അർത്ഥം എന്താ? കാമമെന്ന ദുർവികാരത്തെ മാറ്റിയ അതിനെ നമുക്ക് ശുദ്ധകാമനകൾ, ശുഭവിചാരങ്ങൾ, വികാരത്തെ വരദാനമാക്കി മാറ്റാൻ പറ്റും. എന്തെല്ലാം വികാരി സംസ്കാരം നമ്മളെ നശിപ്പിച്ചുകൊണ്ടിരുന്നോ അതിനെ മാറ്റി നമ്മുടെയും മംഗളം മറ്റുള്ളവർക്കും മംഗളം. ക്രോധത്തെ മാറ്റി ശാന്തിയുടെ വരദാനിയാകാം. അഹങ്കാരത്തെ മാറ്റി വിനയാന്വിതനായ വരദാനിയായിട്ട് മാറാം. അപ്പം ജീവിതത്തിൽ ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ, മഹാപരിവർത്തനം, ഗ്രേറ്റ് ട്രാൻസ്ഫോർമേഷൻ, മഹത്തായ ഒരു പരിവർത്തനം നമുക്കെല്ലാവർക്കും കൊണ്ടുവരാൻ കഴിയും. ആ പരിവർത്തനം രാമായണത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ഒരു കാട്ടുകൊള്ളക്കാരനായിരുന്ന രത്നാകരൻ വാൽമീകി മഹർഷിയെ. അത് തന്നെയാണ് മഹിഷ സമാന സ്വഭാവത്തിൽ നിന്ന് നമുക്ക് ഓരോരുത്തർക്കും എങ്ങനെ മാറാം? മാളികപ്പുറത്തമ്മയെ പോലെ ദുർവികാരങ്ങൾ മാറിയാൽ നമുക്ക് ഓരോരുത്തർക്കും ആരാകാം? വരദാനികളാകാം. ജീവിതത്തിൽ നമ്മുടെ ജീവിതവും ബ്ലസ്ഡ് ആകും, സുഖശാന്തിമയമാകും. നമ്മൾ ഏത് കുടുംബത്തിൽ ജീവിക്കുന്നോ, ഏത് ജോലി സ്ഥലത്ത് വർക്ക് ചെയ്യണോ, നമ്മുടെ കൂടെ ഇടപഴകുന്നവരോടൊപ്പം നമുക്ക് എങ്ങനെ ഇടപഴകാം? നീ സ്ത്രീയല്ലേ, അല്ലെങ്കിൽ പുരുഷനല്ലേ, പുരുഷനെ നോക്കാൻ പാടില്ല, സ്ത്രീയെ നോക്കാൻ പാടില്ല, കണ്ടാ അഴുക്കാവും അല്ലെങ്കിൽ കെട്ടത് വരും. ഇല്ല. അയ്യപ്പൻ എന്താ ചെയ്താൽ? തൊട്ടടുത്തിരുത്തി. അതിൻ്റെ അർത്ഥം എന്താ? തൊട്ടടുത്തിരുന്നു, പക്ഷെ എന്തായില്ല? അഴുക്കായില്ല. അവസാനം വരെ നല്ല റിലേഷൻഷിപ്പ്, നല്ല റിലേഷൻഷിപ്പ്. വന്നതെങ്ങനെയാ? മഹിഷി എങ്ങനെയാ വന്ന അയ്യപ്പൻ്റെ അടുത്ത്? അയ്യപ്പനെയും കൂടി അഴുക്കാക്കാൻ വേണ്ടിയിട്ടാണ് വന്നേ. പക്ഷേ ഇരുത്തിയത് എങ്ങനെയാ? ശാപമോക്ഷം കൊടുത്തു. അഴുക്ക് ദുർവികാരത്തോടെ വന്നു, കാമിയായിട്ട് വന്നു, ക്രോധിയായിട്ട് വന്നു, അഹങ്കാരിയായിട്ട് വന്നു. അയ്യപ്പൻ എങ്ങനെയാക്കി മാറ്റി? വരദാനിയാക്കി. ഇപ്രകാരം വികാരിയിൽ നിന്ന് വരദാനിയായിട്ടുള്ളൊരു ട്രാൻസ്ഫോർമേഷനാണ് ഇന്ന് നമുക്ക് ഓരോരുത്തർക്കും ആവശ്യം, നമ്മുടെ സമൂഹത്തിനും ആവശ്യം. ആ ഒരു സന്ദേശമാണ് നമുക്ക് മഹിഷി മർദ്ദനത്തിലൂടെ ലഭിക്കുന്നത്.
അപ്പോൾ ഉപായം ചെയ്യും.
മഹിഷിയെ നിഗ്രഹിക്കാൻ വേണ്ടി ഹരിയും ഹരനും ജന്മം നൽകിയ ഒരു പുത്രൻ തന്നെ വേണ്ടി വന്നു, ഹരിഹരസുതൻ.
വേണമല്ലോ.
അതെന്തുകൊണ്ട് ഹരനും പവർഫുള്ളാണല്ലോ, അവരും ഗോഡാണ്, എന്തുകൊണ്ട് ഹരനോ അല്ലെങ്കിൽ ഹരിക്കോ അത് തനിയെ ചെയ്തുകൂടാ? എന്തുകൊണ്ട് ഒരു ഹരിഹര രണ്ടുപേരും കൂടി ജന്മം നൽകിയ ഒരു പുത്രനെ ഉണ്ടാക്കേണ്ട ആവശ്യം എന്താ അവിടെ?
നല്ല ചോദ്യമാണ്, നല്ല ചോദ്യമാണ്, നല്ല ചിന്തനമാണ്. ഇതാണ് നമ്മൾ ഓരോരുത്തരും ഇന്നത്തെ കാലത്ത് ചിന്തിക്കേണ്ടത്. കാരണം മഹിഷത്തെയാണ് വധിക്കേണ്ടത്. മഹിഷിയെ അല്ലെങ്കിൽ മഹിഷ സ്വഭാവത്തെ നിഗ്രഹിക്കാൻ ഹരിയും വേണം, ഹരനും വേണം. ഹരി ഹരൻ, ശിവനും വിഷ്ണു. ഒന്ന് ശിവൻ, ശിവൻ സർവശക്തിവാൻ, പരമാത്മശക്തി നമുക്ക് വേണം. എന്തിന്? വധിക്കാൻ. വധിക്കുക അർത്ഥം നമുക്ക് നമ്മുടെ പഴയ സ്വഭാവ സംസ്കാരങ്ങളിൽ നിന്ന് ഒരു മോചനം, ലിബറേഷൻ വേണമെന്നുണ്ടെങ്കിൽ, മുക്തി വേണമെന്നുണ്ടെങ്കിൽ ആരുടെ സഹായം വേണം? സർവശക്തൻ്റെ സഹായമാണ്. എന്തുകൊണ്ടെന്നാൽ നമ്മൾ ഓരോരുത്തരും സ്വയം ഇപ്പോൾ വീക്കായിപ്പോയി. ജീവിതയാത്രയിൽ നമ്മൾ ജീവിതയാത്ര ജന്മങ്ങൾ അനവധി കടന്നു വന്നത് കാരണം നമ്മുടെ കയ്യിലെ സ്റ്റോക്ക്, ശക്തികളുടെ സ്റ്റോക്ക് കുറഞ്ഞു. അതുകൊണ്ടാണല്ലോ നമ്മൾ തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് പല തെറ്റും ചെയ്യണേ. അപ്പം കള്ളു കുടിക്കാൻ പാടില്ല, ആർക്കാ അറിയാത്തേ? പുകവലിക്കാൻ പാടില്ല, ആർക്കാ അറിയാത്തത്? ക്രോധിക്കാൻ പാടില്ല, ആർക്കാ അറിയാത്തത്? കള്ളം പറയാൻ പാടില്ല, ആർക്കാ അറിയാത്തത്? അറിയാം നമുക്കെല്ലാവർക്കും. അഹങ്കാരത്തിൻ്റെ ഫലം അധപ്പതനാണ്, ഇതെല്ലാം നമുക്ക് അറിയാം. പക്ഷെ അറിഞ്ഞിട്ടും നമുക്ക് ആ ശീലത്തെ പരിവർത്തനപ്പെടുത്താൻ സ്വയം കഴിയുന്നില്ല. ചിലർ പറയില്ലേ, അറിയാതെ ഞാൻ പറഞ്ഞു പോയി, ചെയ്തു പോയി, ഇപ്പം തോന്നുന്നു തെറ്റായിരുന്നു. എൻ്റെ അർത്ഥം അറിയാം തെറ്റാണെന്ന്, പക്ഷെ എന്നിട്ടും ചെയ്തു പോകും. അർത്ഥം പവറില്ല, ശക്തിയില്ല. അപ്പം നമുക്ക് ഉള്ളിൽ ശക്തി കുറവാണ്. അപ്പം ശക്തിക്ക് നമുക്ക് ആരുടെ കൂട്ടുകെട്ട് വേണം? പവർ ഹൗസിൻ്റെ, സർവശക്തൻ്റെ കൂട്ടുകെട്ട് വേണം. കാരണം നമ്മുടെ ബാറ്ററിയുടെ ചാർജ് കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്, ആത്മാവിലെ ശക്തി കുറഞ്ഞു. അപ്പം നമുക്ക് പവർ ഹൗസുമായിട്ടുള്ള കണക്ഷൻ വെച്ച് കറണ്ട് എടുക്കണം. അതിന് ഈശ്വരൻ. അതുകൊണ്ടാണ് ശിവപുത്രനാണ് ayyappa. നമ്മളെല്ലാവരും ശിവപുത്രന്മാരാണ്. കാരണം എല്ലാ ആത്മാക്കൾക്കും കണക്ഷൻ പരമാത്മാ ശിവനുമായിട്ടാണ്. ശിവനർത്ഥം മംഗളകാരി. സർവരുടെയും മംഗളം ചെയ്യാനുള്ള ശക്തി ആരുടെ പക്കലേ ഉള്ളൂ? നമ്മളെല്ലാ ആത്മാക്കളുടെയും മാതാപിതാവായ പരമാത്മാവിൻ്റെ പക്കൽ. രണ്ടാമത്തത് വിഷ്ണു. വിഷ്ണു അർത്ഥം വൈഷ്ണവ സംസ്കാരം. വൈഷ്ണവ സംസ്കാരം നമ്മളെല്ലാവരിലേക്കും വേണം. വിഷ്ണു ശ്രീലക്ഷ്മി ശ്രീനാരായണൻ്റെ കമ്പൈൻഡ് രൂപമാണ്. ലക്ഷ്മിയുടെയും നാരായണൻ്റെയും. ശ്രീലക്ഷ്മി ശ്രീനാരായണൻ കുടുംബജീവിതത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ഏറ്റവും പരിശുദ്ധമായ ജീവിതം ജീവിച്ചതിൻ്റെ ഉത്തമ മാതൃകയാണ്, പുരുഷോത്തമ മാതൃകയാണ്. ഒരു നാരിയുടെ ഉത്തമ പദം അതാണ് ശ്രീലക്ഷ്മി. ഒരു നരൻ്റെ ഏറ്റവും സർവോത്തമ ജീവിതം അതാണ് ശ്രീനാരായണനിലൂടെ കാണിക്കണം. ഇത് രണ്ടുപേരും കൂടെ, ഒരു സ്ത്രീയും പുരുഷനും ഉത്തമനായി ഇരുന്നുകൊണ്ട് ഉത്തമയായി ഇരുന്നുകൊണ്ട് ഒരു കുടുംബ ജീവിതം ജീവിച്ചാൽ എങ്ങനെയുണ്ടാവും? അതിൻ്റെ മാതൃകയാണ് മഹാവിഷ്ണു. അതാണ് മഹാവിഷ്ണുവിന് നാല് കൈകൾ കാണിക്കുന്നത്. രണ്ട് കൈ ശ്രീലക്ഷ്മിയുടെ, രണ്ട് കൈ ശ്രീനാരായണൻ്റെയാണ്. രണ്ടും കൂടെ ചേർന്നാണ് വൈഷ്ണവ സംസ്കാരം. അപ്പം നമുക്ക് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ഗൃഹസ്ഥത്തിൽ ഇരുന്നു കൊണ്ടാണെങ്കിൽ പോലും എന്ത് ചെയ്യാൻ പറ്റും? വൈഷ്ണവ സംസ്കാരം, പവിത്രമായ സംസ്കാരം, പരിശുദ്ധമായ ജീവിതം നമുക്ക് ജീവിക്കാൻ പറ്റും. കഴിഞ്ഞ ദിവസം സ്വാമി ചോദിച്ചിരുന്നല്ലോ, നമ്മൾ കുടുംബസ്ഥരായി ഇരുന്നുകൊണ്ട് നമുക്ക് പരിശുദ്ധമായിട്ട് ജീവിക്കാൻ പറ്റുമോ? ആ പരിശുദ്ധമായ സുഖശാന്തിമയ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ മുന്നിൽ വിഷ്ണു. ആ പവിത്ര ജീവിതം. അതുകൊണ്ടല്ലേ വിഷ്ണുവിൻ്റെ കയ്യിൽ താമരയാണ് കാണിച്ചിരിക്കുന്നത്. താമരയുടെ പ്രത്യേകത തന്നെ എന്താ? വളരണത് ചെളിയിലാണ്. ചെളിയിൽ വളർന്നാലും തണ്ട് വെള്ളത്തിലാണ്, വേര് ചെളിയിലാണ് കിടക്കണേ. പക്ഷെ താമരപ്പൂ എപ്പോഴും എപ്പോഴും സൂര്യനെ നോക്കിക്കൊണ്ട് നിൽക്കും. അപ്പം അതേപോലെ നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടം നമുക്കറിയാലോ, കലിയുഗ വരദെന്ന ayyappa നെ പറയണേ. അതിൻ്റെ അർത്ഥം എന്താ? നമ്മുടെ ജീവിതം ഇപ്പം കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന കലിയുഗ കാലഘട്ടത്തിലാണ്. ഈ സമയത്ത് നമ്മുടെ എല്ലാവരുടെയും ജീവിതം ബ്ലസ്ഡ് ലൈഫ് ആകണമെങ്കിൽ, സുഖശാന്തിമയമാകണമെങ്കിൽ, വരദാനിമയമായിട്ട് മാറണമെങ്കിൽ നമ്മളും കലിയുഗത്തിൻ്റെ ചെളിക്കുണ്ടിൽ, കലഹക്ലേശത്തിൻ്റെ യുഗം എന്നല്ലേ പറയണം. അപ്പം എന്തെല്ലാം അഴുക്ക് നമുക്ക് ചുറ്റും കാണുമ്പോഴും നമുക്ക് കാണേണ്ടി വരുന്നു, കേൾക്കേണ്ടി വരുന്നു, ഫേസ് ചെയ്യേണ്ടി വരുന്നു. അതായത് നമ്മൾ ജീവിക്കുന്ന ആൾക്കാർ പറയില്ലേ, ഹോ ഇന്നത്തെ ലോകമേ ഇതാണ്, വൃത്തികെട്ട ലോകം, അധർമ്മം നിറയെ, അക്രമം നിറയെ, ഇതിൻ്റെ ഇടയിൽ നമുക്കെങ്ങനെ നല്ലവരായിട്ട് ജീവിക്കാൻ പറ്റുക? എല്ലാവരും അങ്ങനെയാകുമ്പോൾ നമുക്കും അങ്ങനെ ആയല്ലേ പറ്റൂ. പക്ഷെ താമര നമുക്ക് എന്താ സന്ദേശം തരണേ? ചളിക്കുണ്ടിൽ വേര്, പക്ഷെ പൂവിൽ ചെളി തൊടുന്നില്ല. തണ്ട് കിടക്കണത് വെള്ളത്തിലാണ്, പക്ഷെ പൂവിനെ നനയിക്കാൻ ആർക്ക് പറ്റണില്ല? വെള്ളത്തിന് പറ്റണില്ല. ആ ചെളിയിലും തൊടാതെ വെള്ളത്തിലും തൊടാതെ പൂവ് സദാ സൂര്യനെ നോക്കിക്കൊണ്ടിരിക്കുക. ഇത് നമുക്കുള്ള ജീവിതത്തിന്, പ്രത്യേകിച്ച് ഇന്നത്തെ സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണം? വർത്തമാന കാലഘട്ടത്തിലൊരു വ്യക്തിക്ക് ചെളി പിടിക്കാതെ, ചെളിക്കുണ്ടിൽ ആണെങ്കിലും ചെളി പിടിക്കാതെ, ഗൃഹസ്ഥത്തിൻ്റെ വെള്ളത്തിലാണെങ്കിലും ആ വെള്ളത്തിന് നമ്മളെ മുക്കാതെ, നമുക്ക് ആത്മാവാകുന്ന താമരയ്ക്ക് നമുക്കുണ്ടൊരു സൂര്യൻ. നമ്മുടെ സൂര്യനാരാണ്? പരമാത്മ സൂര്യൻ, ഈശ്വരൻ. അപ്പൊ ഈശ്വരനാകുന്ന സൂര്യനെ നോക്കി ആ ലക്ഷ്യബോധം നമുക്കുണ്ടെങ്കിൽ ജീവിതത്തിൽ ലക്ഷ്യത്തിലെത്തണം, വിജയം കൈവരിക്കണം, പരിശുദ്ധമായിട്ട് ജീവിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമുക്ക് അതിനുള്ള മാർഗമുണ്ട്, അങ്ങനെ ജീവിക്കാൻ കഴിയും. അപ്പോൾ വിഷ്ണുവിനെ പോലെ ആയിരിക്കണം, അല്ലെങ്കിൽ വിഷ്ണു വേണം. വിഷ്ണുവിന് മാത്രമേ, ശിവനും വിഷ്ണുവിനും കൂടെ ചേർന്ന് മാത്രമേ മഹിഷിയെ നിഗ്രഹിക്കാൻ പറ്റൂ. അപ്പം എന്താ അർത്ഥം? ഒന്ന് ശിവൻ്റെ ശക്തി, പരമാത്മശക്തി, മറ്റൊന്ന് വൈഷ്ണവ ശക്തി. വൈഷ്ണവ ശക്തി അർത്ഥം പരിശുദ്ധിയുടെ ബലം, പരിശുദ്ധിയുടെ ബലാർത്ഥം നമ്മുടെ ആന്തരിക ശുദ്ധി. അപ്പം നമുക്ക് ഓരോരുത്തർക്കും ആ ലക്ഷ്യബോധം വേണം. അപ്പോൾ പവിത്രതയുടെ ബലവും, അതായത് ആത്മശക്തിയും, മറ്റൊന്ന് പരമാത്മശക്തിയും, ഇത് രണ്ടും കൂടെ ചേരുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മഹാപരിവർത്തനം, വധം, വധാർത്ഥം Spiritual ഡെത്ത്, ആധ്യാത്മികമായ ഒരു ജന്മം, നമുക്ക് ഒരു രണ്ടാം ജന്മം. അതുകൊണ്ട് പറയില്ലേ ദ്വിജൻ എന്ന് പറയും. ദ്വിജൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? രണ്ടാം ജന്മം കിട്ടിയവർ. ശരീരം കൊണ്ട് നമ്മളെല്ലാവരും ജനിച്ചു, ആത്മാവിതിലുണ്ട്, ശരീരമുണ്ട്. പക്ഷെ നമുക്ക് ഓരോരുത്തർക്കും എന്ത് വേണം? ഇപ്പോൾ ഒരു ദ്വിജനാകണം, രണ്ടാം ജന്മം കിട്ടണം. എങ്ങനെ? അറിവിനാൽ, തിരിച്ചറിവ് കൊണ്ടൊരു പുതിയ ജീവിതം, പരിവർത്തനപ്പെട്ട ഒരു ജീവിതം, അതിനെയാണ് ദ്വിജൻ എന്ന് പറയുന്നത്. ഒന്ന് ജ്ഞാനം കൊണ്ട് നമ്മൾ അറിഞ്ഞു, അറിഞ്ഞാൽ മാത്രം പോരാ, പിന്നെന്ത് വേണം? അറിഞ്ഞതുപോലെ ജീവിക്കാൻ ആരംഭിക്കണം. അപ്പോഴാണ് നമ്മളെ ദ്വിജൻ, രണ്ടാം ജന്മം കിട്ടിയാളെന്ന് പറയണം. അറിയാം കാമവികാരത്തിൻ്റെ ദോഷം എന്താ, അത് നമ്മളെ തന്നെ നിഗ്രഹിക്കില്ലെങ്കിൽ ഒന്നുകിൽ നമ്മളതിനെ നിഗ്രഹിക്കണം, അല്ലെങ്കിൽ എന്ത് ചെയ്യും? ആ ദുർവികാരം നമ്മളെ നശിപ്പിക്കും. അതാണല്ലോ മഹിഷി ചെയ്തത്. മഹിഷി എന്താ ചെയ്തത്? മഹിഷി ചെയ്തത് എന്താണ്? നമ്മുടെ എല്ലാവരുടെയും ദേവാങ്കണ സമാനമായിരുന്ന മനസ്സുകൾ, അങ്കണം ഇതാണ് നമ്മുടെ മനസ്സുകളാണ്. ദേവാസുര യുദ്ധം എവിടെ നടക്കണം? മനസ്സുകൾക്കുള്ളിലാണ്. അപ്പം മനസ്സുകൾക്കുള്ളിൽ കയറിക്കൂടിയ മഹിഷിയെ നമുക്ക് എന്ത് ചെയ്യണം? നിഗ്രഹിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ദേവസംസ്കാരം, നന്മകൾ, ഡിവൈൻ വെർച്യൂസ്, ദൈവികമായ നമ്മുടെ സംസ്കൃതി പറയാറുണ്ടല്ലോ നമ്മൾ ഭാരതീയരുടേത് ആർഷഭാരത സംസ്കാരമാണ്. അതെന്താ സംസ്കാരം? ദിവ്യത, പ്യൂരിറ്റി, പീസ്, ഹാപ്പിനെസ്, പവർ. നമ്മുടെ ആ നന്മകൾ, ദിവ്യ ഗുണങ്ങളാണ് നമ്മുടെ സംസ്കാരം. അപ്പം ആ ദേവന്മാരെ കീഴടക്കിയിരിക്കുകയാണ് ആര്? മഹിഷി. അത് നമ്മുടെ മനസ്സുകൾ, മനസ്സാകുന്ന അങ്കണത്തിലാണ് ഈ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നമുക്ക് എന്ത് ചെയ്യണം? വിജയിക്കണം. നമ്മളിലെ ദിവ്യഗുണങ്ങൾ, നമ്മുടെ നന്മകളെ വിജയിപ്പിക്കണമെങ്കിൽ നമുക്കാരുടെ സപ്പോർട്ട് വേണം? ശിവൻ്റെ വേണം, ശക്തിയുടെ വേണം. ഒന്ന് നമ്മുടെ ശക്തി, നമ്മുടെ പ്യൂരിറ്റിയുടെ ബലം. രണ്ടാമത്തത് പരമാത്മശക്തി, ശൈവശക്തിയും വൈഷ്ണവശക്തിയും. അപ്പം നമ്മളെല്ലാവരും ശൈവരുമാണ്, നമുക്കെല്ലാവർക്കും വൈഷ്ണവരുമാകണം. ശിവൻ്റെ മക്കളുമാണ്, വൈഷ്ണവ സംസ്കാരത്തിലൂടെ ജീവിക്കുകയും വേണം. അപ്പം നമ്മളെല്ലാവരും ശൈവരാകണം, നമുക്കെല്ലാവർക്കും വൈഷ്ണവരുമാകണം. സർവശക്തിവാൻ്റെ കൂട്ടുകെട്ടും വേണം, പവിത്രതയുടെ ബലവും വേണം. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മഹിഷിയിൽ നിന്ന് മാളികപ്പുറത്തമ്മയായിട്ട് മാറാം. ഏതോ കെട്ട ശീലങ്ങളിലും പരിവർത്തനം നമുക്ക് കൊണ്ടുവരാം.
സ്വാമിമാരെ, എത്ര നല്ലൊരു സംഭാഷണം നമ്മൾ കേട്ടതല്ലേ? അത് നമ്മൾ അനുഭവിച്ചു. ബഹൻജി, മഹിഷി വധത്തിൻ്റെ പിന്നിൽ ഒരു ജ്ഞാനപ്പഴം തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങളതിനെ വളരെ നന്നായി ആസ്വദിച്ച് കഴിച്ചു. വളരെ നന്ദി.
ഓം ശാന്തി.
കുളിരുന്ന പുലരികളിൽ ഉണരുന്ന ഭക്തന്റെ സിരകളിൽ ഒഴുകുന്ന വ്രതപുണ്യമാ. ഓരോ മനുഷ്യനും ദേവനായി മാറുന്ന തത്വമായി തത്വമസി അരുളുകയാ.
തത്വമസി, തത്വമസി, തത്വമസി.